നമസ്തേ, സ്വാഗതം Fablines കളക്ഷൻസിന്റെ ഇന്നത്തെ വീഡിയോയിലേക്ക്. ഞാൻ ലിജി. നമ്മുടെ ചാനൽ Fablines ആദ്യമായിട്ട് വീഡിയോ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് ഒന്ന് മാക്സിമം സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ അതിൻ്റെ ടൈറ്റിലെല്ലാം ഇട്ടു 3 പീസ് സെറ്റ് ഒക്കെ ഉണ്ട് എന്നുള്ളത്. പിന്നീട് കമൻറ്റിൽ ഒരാൾ പറഞ്ഞപ്പോൾ ആ 3 പീസ് സെറ്റ് കാണാനില്ലല്ലോ എന്ന് പറഞ്ഞപ്പോഴാണ് ശ്രദ്ധിച്ചത് വീഡിയോയ്ക്ക് സെറ്റ് ചെയ്തിട്ട് അത് എടുക്കാൻ മറന്നു വരുന്നു. ആ വീഡിയോ എനിക്ക് ഒരു കൺഫ്യൂഷൻ വന്നു. കുറച്ച് മുമ്പ് ഓണത്തിന് വെക്കേഷൻ ജസ്റ്റ് മുമ്പ് അങ്ങ് എടുത്ത് വെച്ചത്, അതായത് സാറ്റർഡേ എടുത്ത് വെച്ചതായിരുന്നേ. അപ്പോൾ അതിൽ ഈ 3 പീസ് സെറ്റുകൾ വന്നു എന്നൊരു ഓർമ്മയ്ക്കാണ് ആ ടൈറ്റിലിട്ടത്. അപ്പോൾ അങ്ങനെ അതുകൊണ്ട് ഇന്നത്തേൽ വേഗം കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്ക് ഫസ്റ്റ് തുടങ്ങാം. കാംബ്രിക് കോട്ടൻ്റെ 3 piece set, top, bottom, dupatta. ഇപ്പോൾ പൊതുവെ ട്രെൻഡ് വരുന്നത് ഒരു ഓൾ ഓവർ ഫ്ലോറൽ ഡിസൈൻസ് വരുന്നുണ്ട് കോട്ട് സെറ്റ് മോഡലൊക്കെ ചെയ്യണമെങ്കിലോ, ഇനി അതല്ല നമ്മൾ ടോപ്പും ബോട്ടവും വരുന്നതൊക്കെ എല്ലാം ഓൾ ഓവർ പ്രിൻറ്റ് വരുന്ന ആ ഒരു ടൈപ്പ് പാറ്റേൺ ആണല്ലോ ഇപ്പോൾ വരുന്നത്. അപ്പോൾ അതിൽ അതുപോലെയൊക്കെ ചെയ്യാൻ പറ്റിയ നല്ലൊരു ഗ്രീൻ കളറിലാണ് വരുന്നത്. ഒരു ഡാർക്ക് ഒലിവ് ഗ്രീൻ എന്നൊക്കെ പറയാവുന്ന ഒരു മിലിറ്ററി ഗ്രീനിലേക്കല്ല, ഒരു ഒലിവ് ഗ്രീൻ, ചെറുപയർ പച്ചയുടെ ഒരു ഡാർക്ക് വേർഷൻ അങ്ങനെയാണ് വരുന്നത്. ടോപ്പും ബോട്ടവും dupatta മൽക്കോട്ടണിൽ വരുന്നു. അപ്പോൾ സെറ്റ് വൈസ് ആണ് കേട്ടോ അത് കൊടുക്കുക. 44 ഇഞ്ചാണ് വിടുത്ത് വരുന്നത് ടോപ്പിൻ്റെ ബോട്ടത്തിൻ്റെ മെറ്റീരിയൽ. 120 rupees per metre, 120 രൂപ. Dupatta 270 rupees per piece. അത് നമ്മൾ നോർമൽ വരുന്ന 2.25 അല്ലെങ്കിൽ 2.30 2.25 വരുന്ന അത്യാവശ്യം വലുപ്പമുള്ള നോർമൽ ഒരു dupatta അങ്ങനെ വരുന്നു. അപ്പോൾ ഫസ്റ്റ് സെറ്റ് ഇതാണ്. 3 പീസ് സെറ്റിന് വേണ്ടി വെയിറ്റ് ചെയ്തിരുന്നവർ നമുക്ക് എപ്പോഴും കാംബ്രിക് കോട്ടൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഡെയിലി യൂസിനൊക്കെ പറ്റിയത്. ഇനി അതിനെ ഇതുപോലെ യോക്കൊക്കെ വെച്ചിട്ട് നമുക്ക് ലേസൊക്കെ വെച്ച് അങ്ങനെ മോടി പിടിപ്പിച്ച് അങ്ങനെ വേണമെങ്കിലും ചെയ്യാം. അങ്ങനെ വരുന്നു ഫസ്റ്റ് സെറ്റ്. നെക്സ്റ്റ് വരുന്നത് ഇത് ടോപ്പ്, ഇത് ബോട്ടം, ഇത് dupatta. നമ്മളാ ഒരു ഡാർക്ക് വയലറ്റ് അല്ല, എന്നാൽ ലാവൻഡറും അല്ലാത്ത ഇൻ ബിറ്റ്വീൻ വരുന്ന ആ ഒരു കളറ് ഇങ്ങനെ വരുന്നു. ടോപ്പും ബോട്ടവും ഇത് വരുന്നു, dupatta ഇങ്ങനെ. ഈ 3 പീസ് സെറ്റുകളെല്ലാം നമ്മൾ സെറ്റ് വൈസ് ആണ് കേട്ടോ കൊടുക്കുക. ടോപ്പ് ബോട്ടം നിങ്ങൾക്ക് ഇപ്പോൾ ഇതിൽ നമുക്ക് 2.5 മീറ്റർ ടോപ്പും 2 മീറ്റർ ബോട്ടും ഒരു dupatta എടുത്തു കഴിഞ്ഞാൽ വരുന്ന റേറ്റ് 810 രൂപയൊക്കെ, 810 റുപ്പീസ് ആയിരിക്കും. അങ്ങനെ സെറ്റ് വരുന്നു. ഇങ്ങനെ നിങ്ങൾക്ക് എത്ര അളവ് എത്ര വേണോ അത്ര എടുക്കാം കേട്ടോ. 2.5 മീറ്റർ അങ്ങനെയൊന്നുമില്ല. നിങ്ങൾ അതിനനുസരിച്ച് റേറ്റ് ഇൻറ്റു ഇപ്പം 5 മീറ്റർ എടുക്കുകയാണെങ്കിൽ പ്ലേഡായിട്ടൊക്കെ ചെയ്യണമെങ്കിൽ അങ്ങനെ എടുക്കുമ്പോൾ ഇൻറ്റു 120, 120 രൂപ. പിന്നെ ദുപ്പട്ടയുടെ റേറ്റ്, ബോട്ടത്തിൻ്റെ റേറ്റ് അങ്ങനെ ഇങ്ങനെ എടുക്കാം. ഇങ്ങനെ വരുന്നു 3 പീസ് സെറ്റ് കാംബ്രിക് കോട്ടണിൽ ഇങ്ങനെ വരുന്നു. കാംബ്രിക് കോട്ടൺ ആണെങ്കിലും ഏത് കോട്ടൺ ആണെങ്കിലും നമ്മൾ ഫസ്റ്റ് colour guard ഒന്ന് യൂസ് ചെയ്യാൻ ശ്രദ്ധിച്ചോളൂ കേട്ടോ. നല്ലതാണ് നമുക്ക് കളറ് പോവാതെ ഇരിക്കാൻ മാത്രമല്ല, അതിൻ്റെ ആ ഒരു ഫ്രഷ്നെസ് നിലനിൽക്കാനൊക്കെ ആ പറഞ്ഞ പോലെ തന്നെ colour guard എങ്ങനെ ഉപയോഗിക്കണം എന്നൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോയുടെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിലുണ്ട്. ആദ്യമായിട്ട് കാണുന്ന വീഡിയോ കാണുന്ന ആൾക്കാരാണെങ്കിൽ നമ്മുടെ ഡിസ്ക്രിപ്ഷൻ ഒന്ന് നോക്കണം, ഡീറ്റെയിൽസ് എല്ലാം അറിയാനായിട്ട്. നെക്സ്റ്റ് വരുന്നത് നമ്മൾ ഇനിയിപ്പോൾ ദസറ ദീപാവലിയൊക്കെ വരാൻ പോകാണല്ലോ, അതിൻ്റെയൊക്കെ ഒരു ടൈപ്പ് പ്രിൻറ്റിങ് വരുന്നത് ഇങ്ങനെ. അപ്പോൾ നോർത്ത് ഇന്ത്യൻ കസ്റ്റമേഴ്സ് മിസ്സാക്കണ്ട. എന്നാൽ കാംബ്രിക് കോട്ടൺ ആണ് താനും, എന്നാൽ ആ ഒരു ഫെസ്റ്റീവ് മൂഡിലേക്ക് ആ ഒരു ടൈപ്പ് പ്രിൻറ്റിങ് വരുന്നതാണ് നമ്മൾ ആ ഒരു ബാന്ധേജ് ടൈപ്പൊക്കെ ഫീൽ തരുന്ന കാംബ്രിക് കോട്ടണിൽ വരുന്നു. അപ്പോൾ ഇത് ടോപ്പ്, ഇത് ബോട്ടം, അതിൽ dupatta ഇത് അങ്ങനെ വരുന്നു ഇങ്ങനെ.
ഇങ്ങനെ വരുന്നു dupatta. Dupatta എല്ലാം ഇങ്ങനെ വരുന്നത് ഏകദേശം 2.25, ചിലത് 2.30 ഉണ്ടാവും, ചിലത് 2.20 ഉണ്ടാവും. അങ്ങനെ വലിയ കുഴപ്പമില്ല. നമ്മൾ നോർമൽ നമുക്ക് ഡെയിലി യൂസിനൊക്കെ പറ്റുന്ന അത്രയും ദുപ്പട്ടകളാണിത് വരുന്നത്. ഇങ്ങനെ dupatta 270, 270 രൂപ. അപ്പോൾ സെറ്റ് ഇതിങ്ങനെ ടോപ്പ്, ബോട്ടം, dupatta. ഇതിൻ്റെ ഡിസൈനൊക്കെ ക്ലിയർ ആയില്ലേ? ഇങ്ങനെ വരുന്നു. അപ്പോൾ ഓരോന്നിലും ഇഷ്ടമുള്ളത് എടുത്തോളൂ കേട്ടോ. ഇനി അതിൻ്റെ തന്നെ യെല്ലോ. ഇനിയിപ്പോൾ ഒരു ഹൽദി ഫംഗ്ഷനാണ് നിങ്ങൾക്ക് വേണ്ടതിൽ അതാ അങ്ങനെ വരുന്നു സെറ്റ്. ഇത് ടോപ്പ്, ഇത് ബോട്ടം. ഇങ്ങനെ വരുന്ന സംഭവങ്ങൾ നമ്മൾക്ക് ഇതിപ്പോൾ സിമ്പിളായിട്ടുള്ള മെറ്റീരിയലാണ്. അതിനെ ഒന്നും കൂടെ ഒരു ലേസൊക്കെ കൊടുത്ത് മോടി പിടിപ്പിച്ച് അല്ലെങ്കിൽ പൈപ്പിംഗ് ഒക്കെ കൊടുത്ത് ചെയ്തിട്ട് അങ്ങനെ വേണമെങ്കിൽ അപ്പോൾ അതിനൊരു വേറെ ലുക്ക് കൊടുക്കാൻ പറ്റും. ഇതിങ്ങനെ dupatta 270, 270 രൂപ. നല്ലൊരു മസ്റ്റാർഡ് യെല്ലോ കളറിൽ വരുന്നു. Top, bottom, dupatta. പുതിയ ആൾക്കാരാണെങ്കിൽ ശ്രദ്ധിക്കുക, നമ്മൾ എന്തായാലും സ്ലൈറ്റ് വേരിയേഷൻസ് ഉണ്ടാവും കളറിന്. ചില കളേഴ്സ് നമുക്ക് അത് കറക്റ്റ് നമ്മൾ വീഡിയോ എടുക്കുന്ന ഇൻസ്ട്രുമെൻറ്റ്, നിങ്ങൾ കാണുന്ന സെല്ലിൻ്റെ അതിൻ്റെ എല്ലാം കൂടെ കൂടിയിട്ട് ചെറിയ വേരിയേഷൻസ് വരാം ഇതിനാണ്. അപ്പോൾ ഇതിലും ഉണ്ടാവുമല്ലോ നമ്മൾ. അപ്പോൾ ഒരു ഓൺലൈൻ നമ്മൾ ചെയ്യുമ്പോൾ അതിൻ്റെ ഒരു പരിമിതി പറഞ്ഞാൽ അതാണ്. എങ്കിലും മേജർ ഡിഫറൻസസിന് വരുത്താൻ മതി. നമ്മൾ വേറെ ഒന്നും ഫിൽറ്റേർഡ് ഫോട്ടോസൊന്നും അല്ല കാണിക്കുന്നത്, നോർമലാണ്. അപ്പോൾ അതൊന്ന് മനസ്സിലാക്കി വാങ്ങുക. ടോപ്പ്, ബോട്ടം, dupatta ഇങ്ങനെ. ഇനി നിങ്ങൾക്ക് നേരിട്ട് വേണമെങ്കിൽ ഇവിടെ വന്ന് പർച്ചേസ് ചെയ്യാം. സൺഡേ ലീവായിരിക്കും. ബാക്കി വർക്കിംഗ് ഡേയ്സിൽ 9:30 to 6:30 വരെയാണ് ഷോപ്പുള്ളത്. അതിനുള്ളിൽ വന്നിട്ട് നിങ്ങൾക്ക് നേരിട്ട് വന്നും പർച്ചേസ് ചെയ്യാവുന്നതാണ്. വരികയാണെങ്കിലും ആ സ്ക്രീൻഷോട്ട് ഒന്ന് കയ്യിൽ കരുതിയാൽ നമുക്ക് മെറ്റീരിയൽ കണ്ടെത്താൻ എളുപ്പമുണ്ടാവും കേട്ടോ. നെക്സ്റ്റ് ഇത് ടോപ്പ്, ഇത് ബോട്ടം, ഇത് dupatta. ഇത് നമ്മൾ 40-40 കോട്ടൺ എന്ന് പറഞ്ഞാൽ തിക്ക് കോട്ടൺ ആണ്. ആദ്യം കണ്ടതെല്ലാം കാംബ്രിക് കോട്ടൺ ആയിരുന്നു. 40-40 കോട്ടൺ എന്ന് പറഞ്ഞാൽ കുറച്ചുകൂടെ തിക്കായ കോട്ടൺ ആണ്. നമുക്ക് ലൈനിങ് ഇല്ലാതെ വേണമെങ്കിലും ചെയ്യാൻ പറ്റും. ടോപ്പ് ഇങ്ങനെ വരുന്നു. പക്ഷേ ഇതിനൊക്കെ നമ്മൾ എന്തായാലും ഒന്ന് colour guard use ചെയ്യുക. അതൊരു 120 റുപ്പീസിൻ്റെ നമ്മളിവിടെ സെയിൽ ചെയ്യുന്നത് 120 ആണ്. നല്ല വേറെ പല ബ്രാൻഡുകളും മാർക്കറ്റിൽ അവൈലബിൾ ആണ്. അതിലേതെങ്കിലും ഒരു ബ്രാൻഡിൽ colour guard കറക്റ്റായിട്ടൊന്ന് കോട്ടൺ മെറ്റീരിയലിന് എപ്പോഴും ഉപയോഗിച്ചാൽ, കോട്ടൺ എന്ന് പറഞ്ഞാൽ അതിൻ്റെ റെസ്പെക്ട് ഇപ്പോൾ അജ്രക്ക് കാണിക്കുന്നുണ്ട്, അതിലൊക്കെ കൂടെ എന്തായാലും ഒന്ന് ഉപയോഗിക്കുന്നതാണ് എപ്പോഴും നല്ലത്. ഇതിന് dupatta നമുക്ക് ആവശ്യാനുസരണം കട്ട് ചെയ്തെടുക്കാം. അതായത് ഇങ്ങനെ ഫിക്സഡ് മീറ്റേഴ്സ് അല്ല, അത് നമുക്ക് എത്ര വേണം ടോപ്പും ബോട്ടവും ദുപ്പട്ടയും ഇഷ്ടം പോലെ കട്ട് ചെയ്തെടുക്കാം. അതിൽ dupatta ഡിസൈൻ ഞാൻ കാണിച്ചു തരാം. Dupatta 90 rupees per metre, ടോപ്പും ബോട്ടും 100 റുപ്പീസ്. ഇത് dupatta ഇങ്ങനെ വരുന്നതിന് 90 റുപ്പീസ്, 90 രൂപ ഇങ്ങനെ വരുന്നു. അപ്പോൾ 2.5 മീറ്റർ ടോപ്പും 2 മീറ്റർ ബോട്ടവും ഒരു 2.5 മീറ്റർ dupatta ആകുമ്പോൾ ഏകദേശം 675 ആ ഒരു റേഞ്ചിലൊക്കെയാണ് കേട്ടോ വരുന്നത്. ഇങ്ങനെ വരുന്നു. പീച്ച് കളറിലാണ് വരുന്നത്. ടോപ്പ്, ബോട്ടം, dupatta. നിങ്ങൾക്ക് ഏതാണോ ഇഷ്ടമായത് അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുക്കുക. സ്ക്രീനിൽ 3 നമ്പർ ഉണ്ടാവുക, അതിലേതെങ്കിലും ഒരു നമ്പറിലേക്ക് മാത്രം അയയ്ക്കുക. അത് ശ്രദ്ധിക്കുക. ഓർഡർ ചെയ്യേണ്ടത് ഈ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന 3 നമ്പറിൽ ഏതെങ്കിലും ഒരു നമ്പറിലേക്ക് മാത്രമാണ്. ഇന്നിപ്പോൾ അജ്രക്കിൻ്റെ മെറ്റീരിയൽ നമ്മൾ കുറേ എണ്ണം റീസ്റ്റോക്ക് ചെയ്ത ഐറ്റംസാണ് വന്നിട്ടുള്ളത്. പക്ഷേ അതിൻ്റെ കൂടെ നമുക്ക് അന്ന് കഴിഞ്ഞു പോയ ബോട്ടും ദുപ്പട്ടകൾ വന്നിട്ടുണ്ട്. അജ്രക്കിൻ്റെ 3 പീസ് സെറ്റ് ഉണ്ടോ എന്ന് ചോദിക്കുന്നവർക്ക് അവർക്ക് നമുക്കിത് 3 പീസ് സെറ്റ് തന്നെയാണ്. നമ്മളതിനെ കട്ട് ചെയ്ത് നിങ്ങൾക്ക് ആവശ്യാനുസരണം മീറ്റർ കട്ട് ചെയ്ത് സെറ്റാക്കാം. അതാണ് ഇതിൻ്റെ പ്രത്യേകത. അതായത് ടോപ്പും ബോട്ടും dupatta യും നിങ്ങൾക്ക് ആവശ്യം പോലെ കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഇതാ ടോപ്പിൻ്റെ മെറ്റീരിയൽ മൂന്നെണ്ണം കാണിക്കട്ടെ ആദ്യം. ഇതൊന്ന്, ഇതെല്ലാം പ്യുവർ അജ്രക് കോട്ടൺ ആണ്. 190 rupees per metre, 190 രൂപ. ഇങ്ങനെ വരുന്നു. കാംബ്രിക് കോട്ടൺ അല്ല, ഇങ്ങനെ വരുന്നു. അജ്രക്കാണ്. ഇതൊക്കെ ഒരു 10 മീറ്ററിലൊക്കെയാണ് ഡൈ ചെയ്ത് വരും, 9.5 10. നെക്സ്റ്റ് ഡിസൈൻ ഇത്. നെക്സ്റ്റ് ഡിസൈൻ ഇത്. നിങ്ങൾക്ക് ഏതിൻ്റെ ഇപ്പം നിങ്ങൾക്ക് ഇതിൽ ഏതെങ്കിലും ടോപ്പിന് ഇഷ്ടമാണെങ്കിൽ അതിൻ്റെ ടോപ്പിന് അതങ്ങനെ എടുക്കാം. എന്നിട്ട് ബോട്ടത്തിന് പറ്റിയതാ സിക്സ് ആകുക വരുന്നു ഇങ്ങനെ. ഇതും 190, 190 രൂപയാണ്. അതിൻ്റെ കൂടെ ഇതാ dupatta ഇങ്ങനെ വരുന്നു. 2.5 മീറ്റേഴ്സിൻ്റെ dupatta ഇങ്ങനെ വരുന്നു. ദുപ്പട്ടയുടെ റേറ്റ് വരുന്നത് 500 റുപ്പീസ്, 500 രൂപ ഇങ്ങനെ വരുന്നു. അപ്പോൾ ടോപ്പ്, ബോട്ടം, dupatta നിങ്ങൾക്ക് ആവശ്യം പോലെ കട്ട് ചെയ്തെടുക്കാം. ഇനി ഞാൻ ഓരോ സെറ്റായിട്ട് കാണിച്ചു തരാം. ഇതാ ഇങ്ങനെ വേണമെങ്കിൽ ഇതിങ്ങനെ ടോപ്പും ബോട്ടം ദുപ്പട്ടയാക്കാം, അല്ലെങ്കിൽ ഇതാ ഇങ്ങനെയാക്കാം. എല്ലാത്തിൻ്റെയും ഞാൻ ഈ സെറ്റ് ചെയ്ത് കാണിക്കുന്നത് കാരണം ഇനി മെറൂൺ വേണ്ടവർക്ക് അപ്പുറത്തെ മെറൂണിൻ്റെയൊക്കെ വരുന്നത്. അപ്പോൾ അതിൻ്റെ കൂടെ അത് ഇതിനെയും അങ്ങോട്ട് കൊണ്ടുപോകുമ്പോൾ നമുക്ക് ഒത്തിരി സമയം പോകും. ഇനി ഇങ്ങനെ വേണ്ടവർക്ക് ഇങ്ങനെ എടുക്കാം. നമ്മളൊരു ബോട്ടം ദുപ്പട്ടയും നമുക്ക് എടുത്ത് വെച്ച് കഴിഞ്ഞാലേ അജ്രക്കിൻ്റെ തന്നെ പല പല ടോപ്പ് ഉണ്ടെങ്കിൽ അതിൻ്റെ ഏതിൻ്റെ കൂടെ വേണമെങ്കിലും നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റും കേട്ടോ. ഇനി നെക്സ്റ്റ് വരുന്നു ഗ്രീനിൽ ഇത് ഫ്ലോറൽ ഡിസൈൻ വരുന്ന ഇത് 190 rupees per metre Ajrakh മെറ്റീരിയലാണ്. ഇനി ഇങ്ങനെ വേണ്ടവർക്ക് ഇങ്ങനെ സെറ്റാക്കാം. ഇനി അല്ലെങ്കിൽ ഇതാ ഇങ്ങനെ വരുന്നു ഇത് 190. അപ്പം ഇങ്ങനെ വേണ്ടവർക്ക് ഇങ്ങനെ എടുക്കാം. ടോപ്പും ബോട്ടും ദുപ്പട്ടയും വേണമെങ്കിൽ നിങ്ങൾ ഓരോന്നും ടോപ്പ് ഇത്ര മീറ്റർ, ബോട്ടം ഇത്ര മീറ്റർ, 1 dupatta, അതേതാണോ അതിൻ്റെ സ്ക്രീൻഷോട്ട് അങ്ങനെ വിട്ടാൽ മതി കേട്ടോ. ഇനിയിപ്പോൾ അത് അങ്ങനെ എടുത്തിട്ട് ഇനി അതല്ല ഇങ്ങനെ വേണമെങ്കിൽ ഇങ്ങനെ ആവാം. ഇത് ബോട്ടത്തിന്, ഈ ബോട്ടത്തിന് എന്ന് പറഞ്ഞ് കാണിക്കുന്നത് ബോട്ടം ചെയ്യാൻ മാത്രമല്ല കേട്ടോ, നിങ്ങൾക്ക് ടോപ്പിനായിട്ട് എടുക്കാം. ഇതിങ്ങനെ ലെങ്ത് ഇത് അങ്ങനെ തന്നെ തന്നെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റും കേട്ടോ. ലെങ്ത് വൈസ് തന്നെയാണ് ഇതിങ്ങനെ വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെ ടോപ്പ് ചെയ്യേണ്ടവർക്ക് അങ്ങനെയും ചെയ്യാം. ഇത് നമ്മൾ സെറ്റായിട്ട് എടുക്കണമെന്നൊന്നും പറയുന്നില്ല, നിങ്ങൾക്ക് ഇഷ്ടം പോലെ ആവശ്യാനുസരണം കട്ട് ചെയ്തെടുക്കാം. അജ്രക്കിൽ ശരിക്കും അജ്രക്ക് മൊഡാലൊക്കെ നമ്മൾ മൊഡാലിന് പിന്നെ നമ്മൾ 2.5 മീറ്റേഴ്സ് മിനിമം ഓർഡർ പറയുന്നുണ്ട്. മൊഡാല് എത്തിയിട്ടുണ്ട്, അത് ഞാൻ വീഡിയോ കാണിക്കുന്നില്ല, കാരണം ഓൾറെഡി നമുക്ക് പെൻഡിങ് കഴിഞ്ഞ പ്രാവശ്യത്തെ മെറൂൺ ഡിസൈനൊക്കെ. അപ്പോൾ ഇവർ കോൺടാക്ട് ചെയ്യുന്നുണ്ട്, അതിൻ്റെ ആദ്യം ആദ്യം വന്ന ഓർഡർ അനുസരിച്ച് അങ്ങോട്ട് കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിൽ ഇനിയും കുറച്ചുകൂടെ വന്നു കഴിയുമ്പോഴേ ഞാൻ വീഡിയോ കാണിക്കുള്ളൂ കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെ ഈ അജ്രക്ക് മൊഡാലൊക്കെ നമ്മൾ എന്തായാലും റീസ്റ്റോക്ക് ചെയ്യും, നമുക്ക് ചെയ്ത് കിട്ടി വരാനുള്ള താമസമേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ഷുവറായിട്ട് വേണ്ടവരാണെങ്കിൽ നിങ്ങൾക്ക് പേയ്മെൻറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്യാം. പക്ഷേ അങ്ങനെ തിരക്ക് നമുക്കിത് എപ്പോൾ കിട്ടും പെട്ടെന്ന് പറയാൻ പറ്റില്ല. അപ്പോൾ എമർജൻസി ഉള്ളവർ അങ്ങനെ വെയിറ്റ് ചെയ്യാം, അങ്ങനെ പേയ്മെൻറ്റ് ചെയ്യണ്ട. കാരണം കുറച്ച് ചിലപ്പോൾ വെയിറ്റിംഗ് വരും, അതുകൊണ്ടാണ്. ഇപ്പോൾ തന്നെ മൊഡാലിലെ ഒരു മാംഗോ ഡിസൈനിലുള്ള dupatta അതിൽ കുറച്ച് പേർക്ക് പേയ്മെൻറ്റ് വന്നതുണ്ടായിരുന്നു. അതിൽ പക്ഷേ ഇപ്പം നമുക്ക് വന്നത് റെഡിയായി വന്നത് ബ്ലാക്കാണ്, മെറൂൺ എത്തിയിട്ടില്ല. അപ്പം അങ്ങനെ അങ്ങനെ ചിലത് വരും. അപ്പം ഞാൻ നിർബന്ധിക്കില്ല, നിങ്ങളത് പോലെ അങ്ങനെ ചെയ്യുന്ന ഒരുപാട് പേരുണ്ട്. അവർക്ക് നമ്മൾ എടുത്ത് വെച്ച് ഫസ്റ്റ് വരുമ്പോൾ തന്നെ കൊടുക്കുന്നുണ്ട്. അതങ്ങനെ വേണമെങ്കിൽ ചെയ്യാം. നമ്മൾ വീഡിയോ കാണിച്ച റീസ്റ്റോക്ക് ഐറ്റംസിൻ്റെ കാര്യമാണ് പറയുന്നത്. ഇതൊക്കെ നമുക്ക് എന്തായാലും ഷുവറായിട്ട് നമ്മൾ കൊണ്ടുവരുന്നതാണ്. അതിൽ ചില ഫാൻസി ഐറ്റംസ് നമുക്ക് ചിലപ്പോൾ എല്ലാം കിട്ടിക്കോണമെന്നില്ല. അതാണ് ഇതിലിങ്ങനെ വരുന്നു. ഇനി ഇങ്ങനെ വേണ്ടവർക്ക് ഇങ്ങനെ എടുക്കാം സെറ്റ് ഇങ്ങനെ. അപ്പോൾ dupatta 500, ടോപ്പും ബോട്ടും എല്ലാം വരുന്നത് 190 റുപ്പീസ് പെർ മീറ്റർ, 190. ബോട്ടം എന്ന് പറഞ്ഞാൽ ബോട്ടം അല്ല, ഇത് ടോപ്പ് ചെയ്യാൻ നല്ലതാണ് കേട്ടോ. അങ്ങനെ ഇനി നമ്മൾ ആ ഒരു അജ്രക്കിൽ നമ്മൾ ദുപ്പട്ടയൊക്കെ ചെയ്യണ ആ പാറ്റേണിൽ പ്രിൻറ്റ് വരുന്നത് നമുക്ക് ഒരുപാട് പ്രാവശ്യം, കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ഇതിൻ്റെ ടോപ്പ്, എൻ്റെ ടോപ്പ് കാണിച്ചിരുന്നു. അതിൽ ഒത്തിരി പേര് എൻക്വയറി വന്നിരുന്നു. ആ മെറ്റീരിയൽ ഡിസൈൻ ഇതാ ഇങ്ങനെ വരുന്ന, ഇത് ബ്ലാക്കാണ്. ഇങ്ങനെ 190, 190 രൂപ. അപ്പോൾ ഇതിൻ്റെ കൂടെ നമുക്ക് ആ യെല്ലോ ദുപ്പട്ടയും ചേരും കേട്ടോ. അവിടെ ഞാൻ യെല്ലോ കാണിച്ചില്ല അത്. ഇനി അതിൻ്റെ തന്നെ ഇതാ ഇൻഡിഗോ, ആ ഒരു ഇൻഡിഗോൻ്റെ ഡാർക്ക് നേവി ബ്ലൂ എന്ന് തന്നെ പറയാം, അത് ഇങ്ങനെ വരുന്നു. ഇതിൻ്റെ കൂടെ നേരത്തെ സിക്സ് ആക്ക് മെറ്റീരിയൽ കൊണ്ടുള്ള ബോട്ടം ദുപ്പട്ടയൊക്കെ വാങ്ങി വെച്ചിട്ടുള്ളവർക്ക് അതിലും അങ്ങനെ അതും ഉപയോഗിക്കാം. ഇങ്ങനെ വരുന്നു. 44 ഇഞ്ച് എടുത്ത് 190. അപ്പോൾ സ്ക്രീൻഷോട്ട് ക്ലിയർ ആയിട്ട് വിടണേ. ഇത് വരുന്നത് ബ്ലാക്കാണ്, ഇതാണ് ബ്ലൂ ആണ്. അപ്പോൾ ഇതിൽ ഏതാ വേണ്ടതെന്ന് ക്ലിയർ ആയിട്ട് വിടണേ. ഇനി അതിൻ്റെ രണ്ടിൻ്റെ കൂടെ നിങ്ങൾക്ക് ഏതിൽ വേണമെങ്കിലും കോമൺ ആയിട്ട് യൂസ് ചെയ്യാവുന്ന ഇങ്ങനെ വരുന്നു. ഇത് ബോട്ടം പർപ്പസിനും ഇനി ഏതായാലും ടോപ്പിനായി ഇതിൻ്റെ ടോപ്പ് സ്റ്റിച്ച് മോഡലൊക്കെ ഞാൻ കാണിച്ചിട്ടുണ്ടല്ലോ, ഓർമ്മ ഉണ്ടാവുമല്ലോ അല്ലേ. അതിൻ്റെ dupatta എത്തിയിട്ടുണ്ട്. അജ്രക്ക് ഇങ്ങനെ വരുന്നു. ഈ റെയിനി സീസൺ ഒന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് കുറച്ചുകൂടെ ഫാസ്റ്റായിട്ട് കൊണ്ടുവരാൻ കഴിയും. ഇങ്ങനെ വരുന്നു. അജ്രക്ക് മെറ്റീരിയലാണ്. 500 റുപ്പീസ് പെർ പീസാണ് ദുപ്പട്ടയുടെ റേറ്റ് വരുന്നത്. ഇങ്ങനെ. അപ്പം നമുക്ക് ഇഷ്ടമുള്ളതിൻ്റെ കൂടെ നിങ്ങൾക്ക് ബോട്ടം dupatta മാത്രമാണെങ്കിൽ അങ്ങനെ എടുക്കാം, ടോപ്പും കൂടെ വേണമെങ്കിൽ അങ്ങനെ എടുക്കാം. ഇതിൻ്റെ കൂടെ നമുക്ക് ചേരുന്നതാണിത് ഇങ്ങനെ. ഇനിയിപ്പോൾ ഞാൻ ഈ കാണിച്ച ഇതിൻ്റെയൊക്കെ കൂടെ ഇപ്പോൾ ഇതിൻ്റെ കൂടെ യെല്ലോ വേണമെങ്കിൽ അതും ചേരും. അപ്പോൾ അത് ഓരോന്നും നമ്മൾ സെറ്റ് ചെയ്ത് കാണിക്കുമ്പോൾ നമുക്ക് ഒത്തിരി സമയം പോകും, അതുകൊണ്ടാണ്. ഇനി നെക്സ്റ്റ് വരുന്ന ഡിസൈൻ നമ്മുടെ ട്രഡീഷണൽ അജ്രക് ഡിസൈൻ. ഇതാ 190, 190 രൂപ. ഇത് കയ്യിലില്ലാത്തവരൊന്ന് വാങ്ങിച്ചോട്ടോ, കാരണം നമുക്ക് അജ്രക്ക് എന്നൊക്കെ വരുമ്പോൾ പറയുമ്പോൾ മനസ്സിലാദ്യം വരുന്ന ഡിസൈനുകളിലൊന്നാണ് അത്. ബ്ലാക്ക്, ഇതാ ഇത് മെറൂൺ ഇങ്ങനെ വരുന്നു. ഇത് ഇന്ന് മെറ്റീരിയൽ എത്തി ചൂടോടെ വീഡിയോ ചെയ്യുകയാണ്. അപ്പോൾ ഇതാ ഇങ്ങനെ വരുന്നു. അതായത് ഞാൻ ഈ വീഡിയോ എടുക്കുന്ന ഒരു ദിവസം മുമ്പാണ്. ഇത് ടോപ്പ്, ഇത് ടോപ്പ്, ഇങ്ങനെ ബോട്ടം, ഏതിൻ്റെ കൂടെയും ചേരും. നിങ്ങൾക്ക് ഇഷ്ടമുള്ളതിൻ്റെ കൂടെ എടുക്കാം. ഇങ്ങനെ വരുന്നു. ഇത് ടോപ്പും ബോട്ടവും ചെയ്തിട്ട് അതിൻ്റെ കൂടെ ദാ ഈ ദുപ്പട്ടയാവാം. 500 റുപ്പീസ്, 500 രൂപയുടെ dupatta ഇങ്ങനെ.
Ajrakh dupattayana. 2 Ajrakh dupatta 2.5 metre നീളമുണ്ട് കേട്ടോ. ഇതങ്ങനെ വരുന്നു. ഇനി അതങ്ങനെ എടുക്കാം. ഇനി അതിലിങ്ങനെ സെയിം ടോൺ മെറൂൺ വേണ്ടവർക്ക് ഇങ്ങനെ എടുക്കാം. ഇനി ഇതിൻ്റെ കൂടെയും ഇത് ചേരും കേട്ടോ, ഇങ്ങനെയും ചേരും. ഇനി ഇത് ഇങ്ങനെ എടുക്കണം തോന്നിയാൽ അങ്ങനെ എടുക്കാം. ലൈൻസ് മെറ്റീരിയൽ തന്നെ ചിലപ്പോൾ ചിലർക്ക് എടുക്കണമെന്നുണ്ടാവും, അങ്ങനെ എടുക്കാം. ഇനി ഇങ്ങനെ വേണ്ടവർക്ക് ഇങ്ങനെ എടുക്കാം. പല രീതിയിൽ ഇപ്പോൾ ഞാൻ കാണിച്ചതിന് തന്നെ നിങ്ങളിനി ഓരോ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ എടുക്കാം കേട്ടോ. ഇങ്ങനെ വരുന്നു dupatta 500. അപ്പോൾ നമ്മൾ ടോപ്പും ബോട്ടും dupatta, dupatta വേണ്ടാത്തവർക്ക് ഉള്ള അതിൽ കാംബ്രിക് കോട്ടണിലെ 2 പീസാണ് വരുന്നത്. ടോപ്പ് ബോട്ടം 2 പീസ് എന്ന് പറഞ്ഞാൽ അതിന് സെറ്റായിട്ട് എടുക്കണമെന്ന് നിർബന്ധമില്ല. നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് മാത്രം ഇഷ്ടമുള്ളവർക്ക് അത് അങ്ങനെ എടുക്കാം. ഇത് മാത്രം വേണ്ടവർക്ക് ഇത് എടുക്കാം. ഒരു പിങ്കിഷ് പീച്ച് എന്ന് പറയുന്ന കളറാണ് ഇതങ്ങനെ വരുന്നു. നല്ല ഭംഗിയുള്ളൊരു ഡിസൈനാണ്. കാംബ്രിക് കോട്ടൺ ആണ് കേട്ടോ എല്ലാം. കാംബ്രിക് കോട്ടണിന് ലൈനിങ് ഓപ്ഷണലാണ്, കമ്പൽസറി അല്ല. ലൈനിങ് ഇട്ട് ഇടുന്ന കനം കുറഞ്ഞ കോട്ടൺ ലൈനിങ് വേണമെങ്കിൽ വെക്കാം. ഇനി ഇഷ്ടമില്ലാത്തവർക്ക് ഇല്ലെങ്കിലും കുഴപ്പമില്ല. ഇതങ്ങനെ വരുന്നു. 44 ഇഞ്ചാണ് വിടുത്ത് വരുന്നത്. 120, 120 രൂപ. കാംബ്രിക് കോട്ടൺ ഇങ്ങനെ വരുന്നു. ഇത് നല്ലൊരു നമ്മൾ തൊട്ടാവാടി പൂവില്ലേ അതിൻ്റെ പൂ പോലെ തോന്നുന്നു ഒരു ഡിസൈൻ. ഇങ്ങനെ വരുന്നു. 120, 120 രൂപ. അപ്പോൾ ഇത് ടോപ്പും ബോട്ടവും എടുത്തു കഴിഞ്ഞാൽ സെറ്റായിട്ട് അങ്ങനെ എടുക്കാം. കാംബ്രിക് കോട്ടൺ ദുപ്പട്ടയ്ക്ക് ഉപയോഗിച്ചുകൂടായില്ല, അങ്ങനെ സെറ്റായിട്ട് ചെയ്യുന്നവരുണ്ട്. മറ്റേ മൽക്കോട്ടൻ്റെ അത്രയും കനം കുറവല്ല, എന്നാലും നമുക്ക് ദുപ്പട്ടയാക്കിയും ഉപയോഗിക്കാം കേട്ടോ. വീതി കുറച്ചിട്ട് വേണമെങ്കിൽ അങ്ങനെ ആക്കാം. ഇതാ ഇങ്ങനെ വരുന്നു ബോട്ടം. ഇനി ഇതുകൊണ്ട് വേണമെങ്കിൽ ടോപ്പ് വേണമെങ്കിൽ അങ്ങനെ ചെയ്യാം. ഇതാണ് ദുപ്പട്ടയായിട്ട് ഇടുമ്പോഴും വലിയ കുഴപ്പമില്ല, അങ്ങനെ വേണമെങ്കിൽ ചെയ്യാം. ഇനി വീതി കുറച്ചെടുത്താൽ അതും കറക്റ്റാവും. 120, 120 രൂപ ടോപ്പും ബോട്ടും അങ്ങനെ. നെക്സ്റ്റ് അതിൻ്റെ തന്നെ നമ്മൾ ആ ഒരു ഒനിയൻ പിങ്ക് കളറിൽ ആ തൊട്ടാവാടി പൂക്കളത് അങ്ങനെ വരുന്നു. ഇങ്ങനെ cambric cotton 44 inch width 120, 120 രൂപ ഇങ്ങനെ വരുന്നു. അതിൻ്റെ കൂടെ ബോട്ടം ഇതാ ഇങ്ങനെ സെറ്റ് ചെയ്യാം. Top bottom 44 inch width 120 rupees, 120 രൂപ. ഇനി സിംഗിളായിട്ട് ഇത് മാത്രം വേണമെങ്കിൽ അങ്ങനെ എടുക്കാം. നൈറ്റി ചെയ്യേണ്ടവർക്ക് കുറച്ച് വലിയ ഡിസൈൻ നൈറ്റി വേണമെങ്കിൽ അങ്ങനെ ആവാം. ഇങ്ങനെ വേണമെങ്കിൽ കോളറിനൊക്കെ കുർത്തിയൊക്കെ വേണമെങ്കിൽ ചെയ്യണമെങ്കിൽ ഇങ്ങനെ ആവാം. ലൈറ്റ് ഷെയ്ഡ് ടോപ്പ് ചെയ്യാൻ ഇഷ്ടപ്പെടുന്നവർക്ക് അങ്ങനെ വേണമെങ്കിൽ ചെയ്യും. തിരിച്ചും ചെയ്യാം കേട്ടോ. പിന്നെ ഫ്ലോറൽ ലൂസ് പട്ടിയാല മോഡലൊക്കെ സ്റ്റിച്ച് ചെയ്യണമെങ്കിൽ അങ്ങനെ ആവാം. 44 ഇഞ്ച് വിടുത്താണ് വരുന്നത്. 120. അപ്പം അത്രയായിട്ട് നമ്മുടെ മെറ്റീരിയലിൻ്റെ വീഡിയോ. കുറച്ച് സ്റ്റിച്ച്ഡ് മോഡൽസ് പ്രതിഭ റെഡി ആയത് പോകാൻ നേരത്തെ എടുത്ത് തന്നിട്ടുണ്ട്. അത് ഞാൻ എന്തൊക്കെയാണെന്ന് ഞാൻ തന്നെ എടുത്ത് നോക്കിയിട്ടില്ല, അത് കാണിച്ചു തരാം പെട്ടെന്ന്. ആയി കുഞ്ഞുടുപ്പ. കുറച്ച് പേരുടെ ഓണം ഡിസൈൻസ് കളക്ഷൻസ് ഒന്നും ഫുള്ള് കൊണ്ടുപോയിട്ടില്ല തോന്നുന്നു. നമ്മൾ ആ കോട്ടൺ നെറ്റ് കാണിച്ചില്ലേ, കോട്ടൺ നെറ്റിൽ നമ്മളെ ആ ഒരു ബ്രൊക്കേഡ് മെറ്റീരിയൽ കോട്ടൺ ബ്രൊക്കേഡ് വന്നില്ലേ, അത് ജസ്റ്റ് യോക്ക് പോലെ കൊടുത്തിട്ട് കുഞ്ഞുടുപ്പ്. ഇതിൽ ഓരോന്നിൻ്റെയും സ്റ്റിച്ചിങ് ചാർജും കാര്യങ്ങളും എത്ര മെറ്റീരിയൽ അങ്ങനെ ഡീറ്റെയിൽസ് ആയിട്ട് സ്റ്റിച്ച് അറിയേണ്ടവരാണെങ്കിൽ ഈ സ്ക്രീൻഷോട്ട് സഹിതം കസ്റ്റമർ കെയർ നമ്പറിലേക്ക് ചോദിച്ചാൽ മതി കേട്ടോ. കാരണം എനിക്ക് എല്ലാത്തിൻ്റെയും അറിയില്ല. അവർക്കപ്പോൾ അത് സ്റ്റിച്ചിങ് സെക്ഷനിൽ നിന്ന് ഇങ്ങോട്ട് ഇറങ്ങി നമുക്കതിൻ്റെ ഡീറ്റെയിൽസ് കിട്ടിയിട്ടില്ല. അപ്പോൾ ഇതിങ്ങനെ കുഞ്ഞുടുപ്പ് ജസ്റ്റ് ഒരു കുഞ്ഞു യോക്കും ഫ്രണ്ടും ബാക്കും ഇങ്ങനെ പ്ലീറ്റ്സ്. അതൊരു ഫ്രോക്ക്.
ഇനി അടുത്തത് ഇതാ ഇങ്ങനൊരു ഫ്രോക്ക്. ഇതാ നമ്മൾ ജോർജറ്റ് മെറ്റീരിയലിലാണ് ഇങ്ങനെ വരുന്നു. ഇവിടെ ഇലാസ്റ്റിക് കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെ കൊടുക്കും. ഉടുപ്പുകൾ ആദ്യം കാണിക്കാം. പിന്നെ നമ്മൾ ഈ ഒരു മെറ്റീരിയൽ, ഈ മെറ്റീരിയൽ അവൈലബിൾ ആണ് കേട്ടോ. അത് എത്രയായിരുന്നു റേറ്റ്? അതിലൊരു കുഞ്ഞുടുപ്പ് ഉണ്ടോ, ധാരാളം പ്ലീറ്റ്സൊക്കെ ഇഷ്ടം പോലെയുള്ള. ഇവിടെ പ്ലീറ്റ്സ് ഉണ്ട്, ഇവിടെ പ്ലീറ്റ്സ് ഉണ്ട്. അതിൻ്റെ ബാക്ക് സൈഡ് കണ്ടോ ഇങ്ങനെ വരുന്നു. സിബ് കൊടുത്തിട്ടുണ്ട്, സീക്രട്ട് സിബ് കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെ വരുന്നു ഒരു കുഞ്ഞുടുപ്പ്. ഇത് മമ്മി ആൻഡ് മീ കൺസെപ്റ്റിലൊക്കെ ചെയ്യാൻ നല്ലതാണ്. അമ്മയ്ക്ക് ഇതുപോലെ ടോപ്പും കുഞ്ഞിന് ഫ്രോക്കും അങ്ങനെയൊക്കെ ചെയ്യാൻ നല്ലതാണ്. ഇനി അജ്രക്കിൽ കണ്ടോ സെറ്റായിട്ട് നമുക്കിപ്പോൾ നമ്മൾ എടുത്തതിൽ dupatta വേണ്ടാത്തവർക്കും വേണമെങ്കിൽ ഇങ്ങനെ ചെയ്യാം. ഇതിങ്ങനെ ടോപ്പും ഇതിങ്ങനെ ബോട്ടും. ഇതുകൊണ്ടൊരു യോക്ക് കൊടുത്തു. ഇനി ഇതിൻ്റെ കൂടെ ഈ ഒരു dupatta കൂടെ വേണമെങ്കിൽ വേണ്ടവർക്ക് വാങ്ങി ഉപയോഗിക്കാം. ഈ മെറ്റീരിയൽ ഈ യെല്ലോ അവൈലബിൾ അല്ല എന്ന് തോന്നുന്നു. അത് ജസ്റ്റ് മെസ്സേജ് ചോദിക്കണം കേട്ടോ നിങ്ങൾ, അല്ലെങ്കിൽ ഇനി വരും, കുഴപ്പമില്ല. ഇതിങ്ങനെ വരുന്നു. അത് ഇനി ഇത് ഓണം കൺസെപ്റ്റിൽ നമ്മൾ റെഡിയാക്കിയതാണ്. അപ്പോൾ അവർക്ക് ഇപ്രാവശ്യം ഓണം ഇല്ലായിരുന്നു, അപ്പോൾ അവർ കൊണ്ടുപോകുന്നേ ഉള്ളൂ. അപ്പോൾ അത് എനിക്ക് വീഡിയോ ചെയ്യാൻ കിട്ടിയതായാലും നമ്മൾ ആ ഹാർട്സ് വന്നില്ലേ, അതിൽ നമ്മൾ ഫുൾക്കാരി കൊണ്ടാണ് യോക്ക് കൊടുത്തിരിക്കുന്നത്. ഇങ്ങനെ വരുന്നു. 3 പീസ് കട്ടിങ് ആണ്, എ ലൈനാണ്, ഇങ്ങനെ വരുന്നു. ഇത് ടോപ്പ്, അതിൽ ആ dupatta ഫുൾക്കാരിയിൽ ചെയ്തു. എൻഡിലിങ്ങനെ ഇത് വെച്ചിട്ട് ഇങ്ങനെ dupatta ചെയ്തു. ഇതാ ടോപ്പും dupatta, അതിൻ്റെ കൂടെ ഒരു കുഞ്ഞുടുപ്പുണ്ട്. ഇങ്ങനെ ഇങ്ങനെ ഒരു കുഞ്ഞുടുപ്പും ഫ്രണ്ടും ബാക്കും പ്ലീറ്റ്സ് ഉണ്ട് ഇങ്ങനെ വരുന്നത്. അപ്പോൾ നമുക്ക് ഏത് ഫാബ്രിക്കിലും ഇങ്ങനെ ചെയ്തെടുക്കാം. ഇതിൽ ഞാൻ ഇന്നിപ്പോൾ ഷെൽഫിലെടുത്ത് കാണിക്കുന്നില്ല ക്യാമ്പ്രിക്ക്, കാരണം ഇന്നൊരു കുറേ പേർക്കെങ്കിലും വർക്കിംഗ് ഡേ ആണ്, വെക്കേഷനുള്ളവർക്ക് അങ്ങനെയാണ്. എങ്കിലും ഇനി നമ്മൾ ഹാൻഡ് ബ്ലോക്ക് പ്രിൻറ്റിൽ വന്ന ഇത് മെറ്റീരിയൽ ബ്ലോക്ക് പ്രിൻറ്റ് വരുന്നുണ്ട് കേട്ടോ. നമുക്ക് ഇതിപ്പോൾ ഈ 2 പീസ് പോലെ നമ്മൾ ടോപ്പ് ആൻഡ് ബോട്ടം കാണിച്ച മെറ്റീരിയലുകൾ കാണിച്ചത് അതിലൂടെ നമുക്ക് സെറ്റായിട്ട് ചെയ്യാൻ പറ്റും. ഇത് കണ്ടോ, ആ ബോട്ടത്തിൻ്റെ പീസ് ഇങ്ങനെ യോക്കിന് കൊടുത്ത് ഇത് ബോട്ടം നമുക്ക് ഏത് അജരക്കിലോ ഏതിലൊക്കെ വേണമെങ്കിലും നമുക്ക് സെറ്റ് വൈസ് അങ്ങനെ ചെയ്യാൻ പറ്റുന്നതാണ്. ഇങ്ങനെ കോളർ നെക്കും യോക്കിന് പീസ് കൊടുത്ത് ബോട്ടം പീസ് സ്ലീവിനും കൊടുത്ത് ഇവിടെ polka potli button, polka dots എന്ന് പറയാമാണ്, പോട്ട്ലി ബട്ടൺ സ്പോഞ്ച് ബട്ടണും കൊടുത്തിട്ട് അങ്ങനെ. അപ്പോൾ അത്രയായിരുന്നു ഇന്നത്തെ വീഡിയോ. അപ്പോൾ നമ്മൾ ഓണത്തിന് മുമ്പ് കുറച്ചുള്ള ലാസ്റ്റ് ഫ്രൈഡേ കഴിഞ്ഞിട്ട് നമുക്ക് പിന്നെ കൊറിയറെല്ലാം പോയത് കുറച്ച് പെൻഡിങ് ഉണ്ടായിരുന്നു. അതെല്ലാം ഇപ്പോൾ ക്ലിയർ ആക്കിക്കൊണ്ടിരിക്കുന്നു. പിന്നെ എന്തെങ്കിലും നിങ്ങൾക്ക് കാര്യങ്ങൾ അർജൻറ്റായിട്ട് കിട്ടിയിട്ട് ഡെലിവറി ആയിട്ടില്ല, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നിങ്ങൾ കമൻറ്റ് ചോദിക്കുന്നതിന് പകരം ആ നേരെ കസ്റ്റമർ കെയറിലേക്ക് മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ നമുക്കത് കണ്ടുപിടിക്കാൻ എളുപ്പമുണ്ട്. ആൾ ഇതാ നോക്കി ഡീറ്റെയിൽസ്. അപ്പോൾ നിങ്ങൾക്ക് ഡീറ്റെയിൽസ് അറിയാൻ വേണ്ടിയിട്ടുള്ളവരാണെങ്കിൽ ആ കസ്റ്റമർ കെയർ ചോദിക്കുക നല്ലത്. കാരണം ഇപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ചിലർ ഇങ്ങനെ കിട്ടിയില്ല എന്നൊക്കെ പറഞ്ഞാൽ ഡെലിവേർഡ് എന്ന് കാണിച്ചിട്ടുണ്ട് സംഭവം. അപ്പോൾ വാങ്ങി അങ്ങനെ എന്താ അറിയില്ല, അങ്ങനെ മെസ്സേജ് ചെയ്തത്. അപ്പോൾ നമുക്ക് ജെനുവിൻ ആയിട്ടുള്ള കംപ്ലയിൻറ്റ്സ് എന്തെങ്കിലും കാര്യങ്ങളാണെങ്കിൽ കസ്റ്റമർ കെയർ നമ്പറിൽ പറഞ്ഞാൽ നമുക്കൊന്നുകൂടെ അത് ക്ലാരിഫൈ ചെയ്ത് ക്ലിയർ ആക്കാൻ എളുപ്പമുണ്ടാവും. അങ്ങനത്തെ കാര്യങ്ങൾ. പിന്നെ എന്തെങ്കിലും അർജൻറ്റായിട്ട് എപ്പോഴും വേണ്ടവരാണെങ്കിൽ DTDC തന്നെ അയക്കാൻ നോക്കുക. അയക്കാൻ വേണ്ടിയിട്ട് ഇവിടെ പറയുക. പിന്നെ ഒരു കാര്യം കൂടെ ശ്രദ്ധിക്കാനുള്ളത്, നമുക്ക് ഇവിടുന്ന് ഓർഡർ എടുത്ത് ഇന്നിപ്പോൾ വീഡിയോ കണ്ട് നിങ്ങൾ ഓർഡർ ചെയ്ത് കട്ട് ചെയ്ത് പാക്ക് ചെയ്ത് നെക്സ്റ്റ് ഡേയോ ഒന്നോ രണ്ടോ ദിവസം കൊണ്ടായിരിക്കും ഇവിടുന്ന് പോവുക. അപ്പോൾ അതിൻ്റേതായ താമസം വരും. പോസ്റ്റ് ആണെങ്കിൽ ചിലപ്പോൾ 5 to 6 days എടുക്കും. എമർജൻസി ഉള്ളപ്പോൾ അത് പ്രത്യേകം പറഞ്ഞു കഴിഞ്ഞാൽ ഫാസ്റ്റായിട്ട് ചെയ്തു തരും. വീണ്ടും നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാമെന്ന ശുഭപ്രതീക്ഷയിൽ ബൈ ഫ്രം ലിജി.